വളരെ വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ബി ജെ പിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ ബി ജെ പിയുടെ ഉരുക്കുകോട്ട എന്നവർ വിശേഷിപ്പിക്കുന്ന ഇടങ്ങളിൽ പോലും കനത്ത പരാജയമാണ് നേരിടേണ്ടി വന്നത്. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിൽ വെട്ടിവിയർക്കുകയായിരുന്നു B J P. N C പിയെയും ശിവസേനയെയും പിളർത്തി മികച്ച മുന്നേറ്റം കാഴ്ചവെക്കാമെന്ന് സ്വപ്നം കണ്ട ബി ജെ പിക്ക് അവസാനം സ്വന്തം നില പോലും മെച്ചപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ മഹാരാഷ്ട്രയിൽ ബി ജെ പി തോറ്റു തുന്നമ്പാടി നിൽക്കുന്ന സമയത്ത് ബി ജെ പിക്ക് അകത്ത് നിന്ന് പോലും പലതരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. ആർ എസ് എസ് പോലും ബി ജെ പിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ചയും നാം കണ്ടതാണ്. അജിത് പവാറിനെയും ഏക്നാഥ് ഷിൻഡെയെയും കൂടെ കൂട്ടിയത് കൊണ്ട് മാത്രമാണ് പാർട്ടിക്ക് മഹാരാഷ്ട്രയിൽ അടിപതറിയത് എന്നാണ് ഒരു വിഭാഗം നേതാക്കൾ വിശ്വസിക്കുന്നത്. അത്തരത്തിൽ വലിയ പ്രശ്നം ബി ജെ പിക്കുള്ളിൽ തന്നെ ഉടലെടുത്ത് നിൽക്കുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ പല നേതാക്കളും അജിത് പവാർ പക്ഷം വിട്ട് ശരത് പവാറിന്റെ എൻ സി പിയിലേക്ക് ചേരുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ സമാനമായ ഒരു വാർത്തയാണ് മഹാരാഷ്ട്രയിൽ നിന്നും പുറത്തു വരുന്നത്. കോലാപൂരിലെ ബി ജെ പി നേതാവ് സമർജിത് സിംഗ് ഗാഡ്കെ ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയിൽ ചേരുമെന്ന സൂചന നൽകിയതിന് പിന്നാലെ മഹായുതി സഖ്യത്തിൽ നിന്ന് കൂടുതൽ നേതാക്കൾ പുറത്തേക്ക്. രണ്ടു പേർ കൂടി മഹാവികാസ് അഗാഡി സഖ്യത്തിന്റെ ഭാഗമാകാൻ പോകുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ ഏതൊക്കെ നേതാക്കന്മാരാണ് വരുന്നത് എന്ന് ഉറപ്പാക്കിയിട്ടില്ലെങ്കിലും അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയിൽ നിന്നാണെന്നാണ് വിവരം. ശരത് പവാറിന്റെ കീഴിലുള്ള എൻ സി പിയിലേക്കാണ് ഇവർ വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് അജിത് പവാറിന്റെ ഭാഗമായ എം എൽ എ അതുൽ ബെങ്കെ ശരത് പവാറുമായി കൂടിക്കാഴ്ച നടത്തിയത്. നേരത്തെ ഇദ്ദേഹം എം പി അമോൽ കോൽഹയെയും അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് കണ്ടിരുന്നു. എന്തും സംഭവിക്കാമെന്നായിരുന്നു ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ബെങ്കെ വ്യക്തമാക്കിയത്. അതിനിടെ എൻ സി പി അധ്യക്ഷൻ ജയന്ത് പാട്ടീൽ വായ് നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന മുൻ B J P M L A Madan ഭോസാലെയെ കണ്ടതും അഭ്യൂഹങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൂടുതൽ നേതാക്കൾ എൻ സി പിയിലേക്ക് വരുമെന്നും ജയന്ത് പാട്ടീൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം തന്റെ തീരുമാനം പ്രഖ്യാപിക്കുന്നതിന് മുൻപ് മണ്ഡലത്തിലെ പാർട്ടി പ്രവർത്തകരുമായും നേതാക്കളുമായും സംസാരിക്കുമെന്നും മദൻ ഭോസാലെ വ്യക്തമാക്കി. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നെങ്കിലും പാർട്ടി തന്നെ വേണ്ട രീതിയിൽ പരിഗണിച്ചില്ലെന്ന പരിഭവം അദ്ദേഹം പങ്കുവച്ചിരുന്നു. എന്തായാലും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ബി ജെ പിയുടെ എല്ലാ നീക്കങ്ങളും മഹാരാഷ്ട്രയിൽ പാളിയെന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. അജിത് പവാറിന്റെ പക്ഷത്തുള്ള നേതാക്കൾ ശരത് പവാറിന്റെ പക്ഷത്തേക്ക് എത്തുമ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു തേരോട്ടമാണ് മഹാരാഷ്ട്രയിൽ ഇനി കാണാൻ പോകുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല.